പാർലമെന്ററി വ്യവസ്ഥയിൽ ഭരണപക്ഷത്തിനൊപ്പം പ്രാധാന്യമുള്ളതാണ് പ്രതിപക്ഷവും എന്ന് മന്ത്രി റോഷി ആഗസ്റ്റിൻ. ഇവ രണ്ടും ശക്തമാണെങ്കിലേ ഭരണം കാര്യക്ഷമവും ജനോപകാരപ്രദവുമാകൂ എന്ന് അദ്ദേഹം പറഞ്ഞു. അൽ അസർ കോളേജിൽ സംഘടിപ്പിച്ച മോക്ക് പാർലമെന്റ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഇടുക്കി നെഹ്റു യുവകേന്ദ്ര, അൽ അസർ പോളിടെക്നിക് കോളേജ്, അൽ അസർ എഞ്ചിനീയറിംഗ് കോളേജ്, ജില്ലാ യൂത്ത് ക്ലബ്ബ് എന്നിവയുടെ സഹകരണത്തോടെ കോളേജ് ഓഡിറ്റോറിയത്തിൽ അയൽപക്ക യൂത്ത് പാർലമെന്റിനോടനുബന്ധിച്ച് മോക്ക് പാർലമെന്റ് സംഘടിപ്പിച്ചു. മന്ത്രി റോഷി അഗസ്റ്റിൻ മോക്ക് പാർലമെന്റ് ഉദ്ഘാടനം ചെയ്തു.
ആർട്സ് ആൻഡ് സയൻസ് കോളേജ് എന്ന് പറയപ്പെടുന്ന കോളേജ് ഗവൺമെൻറ് എയ്ഡഡ് മേഖലയിലൊക്കെ നോക്കുമ്പോൾ കുട്ടികളുടെ എണ്ണവും ധാരാളം ഉണ്ടാവും. അവിടെ പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനങ്ങൾ വലിയ തോതിൽ നടത്തിയിരുന്നൊരു കാലഘട്ടവും തെരഞ്ഞെടുപ്പ് രീതിയും പാർലമെന്ററി രംഗത്തുള്ള യുവതലമുറയുടെ കടന്നുവരവുമെല്ലാം അതിനൊരു അവസരവും വേദിയുമായിരുന്നു. എന്നാൽ ഇന്നും തെരഞ്ഞെടുപ്പുകൾ നടക്കുന്നുണ്ട്. നമ്മളെ മിടുക്കരായ കുട്ടികൾ പൊതുരംഗത്തേക്ക് വരാനും നമ്മുടെ ഭരണപരമായ കാര്യങ്ങൾ, ഒരു നാടിൻ്റെ വികസന പന്ഥാവിലെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യമാണ് സാമൂഹ്യ മാറ്റത്തിന് നേതൃത്വം കൊടുക്കാൻ കഴിയുന്ന യൂത്തിൻ്റെ വളർച്ച.
നമ്മുടെ ജനാധിപത്യ വ്യവസ്ഥയിൽ ജനപ്രതിനിധികളുടെ ചുമതല വളരെയേറെ പ്രധാനപ്പെട്ടതാണെന്ന് അദ്ദേഹം പറഞ്ഞു. പാർലമെന്ററി വ്യവസ്ഥയിൽ ഭരണപക്ഷത്തോടൊപ്പം തന്നെ പ്രാധാന്യമർഹിക്കുന്നതാണ് പ്രതിപക്ഷവും. ഇവ രണ്ടും ശക്തമായുണ്ടെങ്കിലേ ഭരണം കാര്യക്ഷമവും ജനോപകാരപ്രദവുമായി മുന്നോട്ട് പോകൂ എന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. അൽ അസർ Polytechnic, Engineering College, Arts College, Law College എന്നിവയോടൊപ്പം തൊടുപുഴ ന്യൂമാൻ കോളേജ് വിദ്യാർത്ഥികളും മോക്ക് പാർലമെന്റിൽ പങ്കെടുത്തു. പ്രധാനമന്ത്രി, പ്രതിപക്ഷ നേതാവ്, സ്പീക്കർ, എം പിമാർ എന്നിവരെ തെരഞ്ഞെടുത്താണ് ചർച്ച സംഘടിപ്പിച്ചത്. Newman College Vice Principal Doctor Saju Abraham മോഡറേറ്ററായി. Al Azhar Group of Institutions Chairman Haji K M Moosa അധ്യക്ഷനായി. Al Azhar College of Engineering Principal Doctor D F Melvin, Polytechnic College Principal Professor Khalid K A എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ജില്ലാ യൂത്ത് ക്ലബ് പ്രസിഡന്റ് ഷെൽബിൻ ജോസ് സ്വാഗതവും സെക്രട്ടറി എൻ രവീന്ദ്രൻ നന്ദിയും പറഞ്ഞു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.